നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. Congress M P Shashi Tharoor B J പിയിലേക്കോ? കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണിത്. എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് ശശി തരൂർ പോകാം എന്ന തരത്തിലുള്ള ഒരു വിലയിരുത്തലുകൾക്ക് നിലവിലുണ്ട്. പക്ഷെ പോകില്ല എന്ന നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ചർച്ചകൾ പുരോഗമിക്കുന്നതിൽ ഒരു പഞ്ഞവുമില്ല. ഇപ്പോൾ ഇതാ നേരത്തെ ഈ പാകിസ്ഥാന്റെ കൊടും ക്രൂരത ലോകരാജ്യങ്ങളോട് അറിയിക്കാനുള്ള പ്രതിനിധി സംഘങ്ങളിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തുന്നു, അദ്ദേഹം പോകുന്നു, അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇടയുന്നു. ഇപ്പോഴും കോൺഗ്രസിന് ആ പരിഭവം വിട്ടു മാറിയിട്ടില്ല. അതിനിടയിൽ ആ യാത്രയെല്ലാം കഴിഞ്ഞു വന്ന ശശി തരൂർ വീണ്ടും ഒരു വിദേശ പര്യടനത്തിന് ഒരുങ്ങുകയാണ്. അദ്ദേഹം വീണ്ടും ഈ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു യാത്രയ്ക്ക്, ഒരു വിദേശ പര്യടനത്തിന് ഒരുങ്ങുകയാണ്. കോൺഗ്രസിനെ ഇത് വീണ്ടും ചൊടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ശശി തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ടമിടുന്നുണ്ടോ? ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടോ? ഒരുപാട് സൂചനകൾ, ഒരുപാട് തെളിവുകൾ സഹിതം നിലവിലുണ്ട്. പ്രത്യേകിച്ച് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി എത്തിയപ്പോൾ ആ വേദിയിൽ നടന്ന ഒരു ചെറിയ സംഭവം എടുത്തു കാണിക്കാം. ആ വേദിയിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി വേദിയിലുണ്ട്, ശശി തരൂർ വേദിയിലുണ്ട്, അതുപോലെ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വേദിയിലുണ്ട്, മറ്റുള്ളവരൊക്കെ വേദിയിലുണ്ട്. എല്ലാവർക്കും എല്ലാവരോടും കൈകൂപ്പിയാണ് പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്തത്. പക്ഷേ ശശി തരൂരിന് മാത്രം അദ്ദേഹം അടുത്തുപോയി ഷെയ്ഖ് ഹാൻഡ് നൽകിയാണ് അഭിവാദ്യം ചെയ്തത്. ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും കൈകൂപ്പി അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രി ശശി തരൂരിനെ കൈ കൊടുത്താണ് അഭിവാദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു അതൊരു ചെറിയൊരു സൂചന, അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊരു പ്രത്യേക താല്പര്യമുണ്ട് എന്ന് തോന്നിക്കുന്ന, അല്ലെങ്കിൽ താല്പര്യമുണ്ട് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള സംഭവം തന്നെയാണിത്. ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. പക്ഷ മാത്രമല്ല, അതിനുശേഷം ഇപ്പോൾ ഈ ഒരു പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തുന്നു. ഇതെല്ലാം അദ്ദേഹത്തിനോടുള്ള താല്പര്യം, പ്രത്യേകിച്ച് വിശ്വ പൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിനെ ഒരു നേതാവായി കിട്ടുക, അല്ലെങ്കിൽ ഇത്രയും അറിവും ജ്ഞാനവുമുള്ളൊരു വ്യക്തിയെ തീർച്ചയായിട്ടും ഒരു നേതാവായി കിട്ടുക ലാഭം തന്നെയാണല്ലോ. അത്തരത്തിലൊരു നീക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഇല്ലാതില്ല. എന്തായാലും ഇപ്പോൾ ആ ഒരു ചർച്ചകൾ വീണ്ടും ശക്തി പ്രാപിക്കുന്നുണ്ട്. കോൺഗ്രസിനെ വെട്ടിലാക്കി വീണ്ടും ശശി തരൂരിന്റെ നിർണായക നീക്കങ്ങൾ. കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ തരൂർ വീണ്ടും വിദേശത്തേക്ക് പോകുകയാണ്. ശശി തരൂർ സന്ദർശനം നടത്തുന്നത് നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. യു കെ, റഷ്യ, ഗ്രീസ് എന്നീ രാജ്യങ്ങളിലേക്കാണ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ തുടർച്ചയായാണ് പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശശി തരൂരിന്റെ യാത്ര. കോൺഗ്രസിന്റെ അനുമതി ഇല്ലാതെയാണ് ശശി തരൂരിന്റെ യാത്ര. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും തരൂർ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചു. പക്ഷേ അത് ഫലം കണ്ടില്ല. ഹൈക്കമാൻഡുമായി തരൂർ ഉടക്കിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസവും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു ശശി തരൂർ. ഹൈക്കമാൻഡ് ഇത്തരം നടപടികൾ ബോധപൂർവമാണെന്ന വിലയിരുത്തലാണ് നിലവിൽ ആയിരിക്കുന്നത്. ഇന്ത്യ പാക് വെടിനിർത്തലിലെ യു എസ് ഇടപെടൽ സംബന്ധിച്ചുള്ള കോൺഗ്രസ് നിലപാട് തള്ളി കഴിഞ്ഞ ദിവസവും തരൂർ പരസ്യ പരാമർശം നടത്തി രംഗത്തെത്തിയിരുന്നു.
യു എസ് സമ്മർദ്ദത്തെ തുടർന്നാണ് മോദി സർക്കാർ വെടിനിർത്തലിന് തയ്യാറായതെന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. അത്തരം ഇടപെടലോ സമ്മർദ്ദമോ ഉണ്ടായിട്ടില്ല എന്നാണ് തരൂർ വാദിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും പരസ്യമായി തന്റെ അതൃപ്തി ശശി തരൂർ അറിയിച്ചു കഴിഞ്ഞു. അതായത് ഈ പ്രചാരണത്തിന് തന്നെ ക്ഷണിക്കാത്തതിൽ ശശി തരൂർ അതൃപ്തി അറിയിച്ചതാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ക്ഷണിച്ചിട്ടില്ല. താൻ കേരളത്തിന് പുറത്തായിരുന്നുവെങ്കിലും തിരിച്ച് കേരളത്തിൽ എത്തിയപ്പോഴും മറ്റ് സന്ദേശങ്ങളൊന്നും തനിക്ക് കിട്ടിയില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. നിലമ്പൂരിൽ വരാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും താൻ വരുമായിരുന്നുവെന്നും തരൂർ പ്രതികരിച്ചിരിക്കുകയാണ്. നിലമ്പൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ യു ഡി എഫിനുള്ളത്. മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിക്കണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹം. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തനിക്ക് പ്രത്യേകിച്ച് ക്ഷണമുണ്ടായിരുന്നില്ല. ക്ഷണം വേണമെന്നില്ല, പക്ഷെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സംഘാടകർ അറിയിക്കുമല്ലോ. നിലമ്പൂരിൽ തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഉറപ്പായും പോകുമായിരുന്നു. തന്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ലെന്നാണ് തനിക്ക് തോന്നുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടുമെല്ലാം സൗഹൃദപരമായാണ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം അദ്ദേഹം തള്ളിയിരിക്കുകയാണ്. താൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു അംഗമാണ്, എവിടേക്കും പോകുന്നില്ല. ഒരു ചുമതല ഏറ്റെടുത്താൽ അതിൽ ആത്മവിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പ്രവർത്തിക്കണം. തന്റെ ലൈൻ മാറിയിട്ടില്ല. പ്രധാനമന്ത്രിയോട് സംസാരിച്ചത് ഔദ്യോഗിക കാര്യങ്ങൾ മാത്രമാണ്. ആഭ്യന്തര രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായില്ല എന്നതടക്കമുള്ള ഒരു വിശദീകരണം ശശി തരൂർ നൽകുന്നുണ്ട്. എങ്കിലും ഇവിടെ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നോ കോൺഗ്രസ് വിടുന്നോ എന്നതടക്കമുള്ള ചർച്ചകളൊക്കെ ഒരു വശത്ത് പുരോഗമിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നിർണായക പ്രതികരണം കൂടി വന്നിരിക്കുന്നത്. അതേസമയം ശശി തരൂർ പാർട്ടി അറിയിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം വിദേശയാത്ര ചെയ്യുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തോട് നല്ല കാര്യമെന്നാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. കോൺഗ്രസ് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണെന്നും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അമ്പത്തിരണ്ട് വെട്ട് വെട്ടുന്ന പാർട്ടിയല്ലെന്നും ലക്ഷ്മണ രേഖ ലംഘിച്ചാൽ നടപടിയെടുക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുകയാണ്. ശശി തരൂർ ബി ജെ പിയിലേക്ക് വരുമോ? ഈ ചോദ്യം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് ചോദിച്ചു. അദ്ദേഹം പറയുന്നത് ബി ജെ പിയിൽ വരണോ എന്ന് തരൂർ തീരുമാനിക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ശശി തരൂർ ബി ജെ പിയിൽ പോകുന്നുവെന്ന വാർത്തയെക്കുറിച്ച് ഉള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. പാർട്ടി മാറുക എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ദേശീയതയോടൊപ്പം നൽകണമെന്ന ജനങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയുള്ള മാറ്റമാണ് തരൂരിൽ കാണുന്നതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഈ ഇടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ന്യായീകരിച്ച് ശശി തരൂർ എം പി രംഗത്ത് വന്നിരുന്നു. പഴയ ഒരു വീഡിയോ സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു തരൂരിന്റെ പ്രതികരണം. അതായത് കഴിഞ്ഞ ദിവസം അമിത്ഷാ ഇംഗ്ലീഷിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം വിവാദമായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയെ തള്ളി അമിത്ഷാ പ്രസ്താവന നടത്തിയതിനു പിന്നാലെയായിരുന്നു തരൂർ പ്രധാനമന്ത്രിയെ അനുകൂലിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മറ്റു ഭാഷയേക്കാൾ ഹിന്ദി ഹിന്ദിയിൽ സംസാരിക്കുന്നതാണ് പ്രധാനമന്ത്രി കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത്. ലോക നേതാക്കളോടെല്ലാം അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ജപ്പാൻ, ചൈനീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളെല്ലാം അവരുടെ മാതൃഭാഷയിലാണ് മറ്റു ലോക നേതാക്കളോട് സംസാരിക്കുന്നത്. എല്ലാവരും അവരുടെ മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാതൃഭാഷയിൽ സംസാരിച്ചാൽ എന്താണ് പ്രശ്നം എന്നാണ് തരൂർ ചോദിച്ചത്. പ്രധാനമന്ത്രിയെ അനുകൂലിക്കുന്നൊരു നിലപാടാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർക്ക് സമീപഭാവിയിൽ ലജ്ജ തോന്നുമെന്നായിരുന്നു, അത്തരത്തിലുള്ളൊരു കാലം വിദൂരമല്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയത്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു അമിത്ഷാ ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന നടത്തിയത്. രാജ്യത്തിന്റെ ഭാഷ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമാണെന്നും വിദേശ ഭാഷകളേക്കാൾ അവയ്ക്ക് മുൻഗണന നൽകണമെന്നും പരിഷ്കരണം അനിവാര്യമാണെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. ഇത് ഇതിന് പിന്നാലെയാണ് തരൂരും പ്രധാനമന്ത്രിയെ അനുകൂലിച്ചും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ അനുകൂലിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവുമായി ശശി തരൂരും രംഗത്ത് വന്നത്. എന്നാൽ അമിത്ഷായുടെ പരാമർശത്തെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. ദരിദ്രരായ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് ബി ജെ പിക്കും ആർ എസ് എസിനും ഇഷ്ടമല്ലെന്നും അവർ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നതിനാലാണ് അമിത്ഷാ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നതെന്നുമാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് ഒരു ഡാമല്ല, പക്ഷെ ഒരു പാലമാണ്. ഇംഗ്ലീഷ് മോശപ്പെട്ടതല്ല, പക്ഷെ ശക്തിയാണ്. ഇംഗ്ലീഷ് ചങ്ങലയല്ല, ചങ്ങലകളെ തകർക്കാനുള്ള ആയുധമാണ്. ഇന്ത്യയിലെ ദരിദ്രരായ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് ബി ജെ പിക്കും ആർ എസ് എസിനും ഇഷ്ടമല്ല. അവർ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നതിനാലാണ് ഇത് മുന്നോട്ട് പോവുക, തുല്യരാകുക എന്നായിരുന്നു രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.